പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ മലപ്പുറം എം എസ് എഫ് പ്രവർത്തകരുടെ പ്രതിഷേധം. ആർ ഡി സി ഓഫീസ് പൂട്ടിയിട്ട് പ്രതിഷേധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. പ്ലസ് വൺ പ്രവേശനത്തിനുള്ള മൂന്നാം അലോട്ട്മെന്റ് കഴിഞ്ഞപ്പോൾ മലപ്പുറം ജില്ലയിൽ അപേക്ഷ നൽകിയ മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി ആറ് കുട്ടികൾക്കും സീറ്റില്ല. ഇനി നാൽപ്പത്തിനാല് മെറിറ്റ് സീറ്റുകൾ മാത്രമാണ് ഒഴിവുള്ളത്. ബാക്കി വിദ്യാർത്ഥികൾ പണം നൽകി പഠിക്കേണ്ടി വരും. മലപ്പുറം ജില്ലയിൽ പ്ലസ് വണ്ണിന് ആകെ അപേക്ഷിച്ച വിദ്യാർത്ഥികൾ എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറാണ്. അമ്പതിനായിരത്തി എൺപത്തി ആറ് മെറിറ്റ് സീറ്റുകളാണ് ഉള്ളത്. ഇതിൽ അമ്പതിനായിരത്തി മുന്നൂറ്റി ആറ് സീറ്റുകളിൽ വിദ്യാർത്ഥികൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞു. അതായത് ഇനി ബാക്കിയുള്ളത് വെറും നാൽപ്പത്തിനാല് സീറ്റുകൾ മാത്രം. അപേക്ഷ നൽകിയ മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി ആറ് പേർ മലപ്പുറം ജില്ലയിൽ പ്രവേശനം ലഭിച്ചിട്ടില്ല. ആകെ അപേക്ഷിച്ചവരിൽ ഏഴായിരത്തി അറുന്നൂറ്റി ആറ് പേർ സമീപ ജില്ലക്കാരാണ്. ഇവരെ മാറ്റി നിർത്തിയാലും ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അറുപത് കുട്ടികൾ ഇനിയും അഡ്മിഷൻ ലഭിക്കാതെ പുറത്തു നിൽക്കുകയാണ്. രണ്ടാം ഘട്ട അലോട്ട്മെന്റ് പട്ടിക പുറത്തു വന്നിട്ടും മലബാറിൽ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി രൂക്ഷമായിരുന്നു. രണ്ടാം ഘട്ടത്തിൽ മലപ്പുറം ജില്ലയിൽ പുതുതായി അവസരം ലഭിച്ചത് രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് വിദ്യാർത്ഥികൾക്ക് മാത്രമാണ്. രണ്ടാം ഘട്ട അലോട്ട്മെന്റിന് ശേഷവും മലപ്പുറം ജില്ലയിൽ നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് വിദ്യാർത്ഥികൾ അവസരം കാത്തു നിൽക്കുമ്പോൾ ജില്ലയിൽ ആകെ ശേഷിക്കുന്നത് പതിനാലായിരത്തി അറുന്നൂറ് സീറ്റുകൾ മാത്രമായിരുന്നു. ഒന്നാം ഘട്ട അലോട്ട്മെന്റ് ലഭിച്ച മുപ്പത്തി ആറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വിദ്യാർത്ഥികളിൽ മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത് വിദ്യാർത്ഥികളാണ് പ്രവേശന നടപടികൾ പൂർത്തിയാക്കിയത്. പുതുതായി അവസരം ലഭിച്ചതാകട്ടെ രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴ് പേർക്കും. ഇതോടെ മുപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി ഏഴ് പേരാണ് മലപ്പുറം ജില്ലയിൽ രണ്ടാം ഘട്ട അലോട്ട്മെന്റ് ലഭിച്ചത്. ഈ കണക്ക് പരിശോധിച്ചാൽ മലപ്പുറം ജില്ലയിൽ പ്ലസ് വണ്ണിന് അപേക്ഷ നൽകിയ എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് അപേക്ഷകരിൽ നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊൻപത് പേർ ഇപ്പോഴും പട്ടികയ്ക്ക് പുറത്തു നിൽക്കുകയാണ്. ഇവർക്കായി ഇനി ശേഷിക്കുന്നതാകട്ടെ പതിനാലായിരത്തി അറുന്നൂറ് മെറിറ്റ് സീറ്റുകൾ മാത്രം. ഇതുകൂടി പൂർത്തിയാകുന്നതോടെ ജില്ലയിലെ മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊൻപത് വിദ്യാർത്ഥികൾ തുടർ പഠനത്തിനായി സ്വകാര്യ സ്ഥാപനങ്ങളെയോ സമാന്തര വിദ്യാഭ്യാസ മേഖലകളെയോ ആശ്രയിക്കേണ്ടി വരും. ഇതര ജില്ലകളിൽ നിന്നായി ഏഴായിരത്തി അറുന്നൂറ്റി ആറ് പേരാണ് അപേക്ഷകരായി മലപ്പുറത്തുള്ളത്. അവരുടെ എണ്ണം കുറച്ചാലും ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേർക്ക് ജില്ലയിൽ ജനറൽ സീറ്റിൽ പഠിക്കാൻ അവസരം ഇല്ലെന്നർത്ഥം. വിദ്യാഭ്യാസ മന്ത്രി സഭയിൽ അവതരിപ്പിച്ച കണക്കുകൾ കൊണ്ട് മാത്രം ജില്ലയിലെ പ്രതിസന്ധി പരിഹരിക്കപ്പെടുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. സംസ്ഥാനത്തെ മൂന്നാം ഘട്ട പ്ലസ് വൺ അലോട്ട്മെന്റ് വന്നിട്ടും മലബാറിലെ മുക്കാൽ ലക്ഷം വിദ്യാർത്ഥികളും പുറത്താണ്. ബാക്കിയുള്ള മെറിറ്റ്, കമ്മ്യൂണിറ്റി മാനേജ്മെന്റ് കോട്ട സീറ്റുകൾ പരിഗണിച്ചാലും അമ്പത്തിനാലായിരം സീറ്റുകൾ കുറവാണ് മലബാറുകളിൽ ഉണ്ടാവുക. അതായത് മലബാറിലെ കണക്കനുസരിച്ച് നോക്കുമ്പോൾ മലബാറിൽ പ്ലസ് വൺ സീറ്റ് ക്ഷാമം രൂക്ഷമാണ്. സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ഏകജാലക പ്രവേശനത്തിന്റെ പരിധിയിൽ വരാത്തതും ഉയർന്ന ഫീസ് നൽകി പഠിക്കേണ്ടതുമായ അൺഎയ്ഡഡ് സീറ്റുകൾ കൂടി ചേർത്തിട്ടുള്ള കണക്കുകളാണ് വിദ്യാഭ്യാസ മന്ത്രി സഭയിൽ അവതരിപ്പിച്ചത്. എന്നാൽ തികച്ചും വ്യത്യസ്തമായാണ് ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് പോലും പ്ലസ് വൺ സീറ്റ് കിട്ടുന്നില്ല എന്നത്. വളരെ മിടുക്കരായി പഠിച്ചിട്ടും ഉന്നത വിദ്യാഭ്യാസത്തിന് അർഹരായിട്ടും എന്തുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് പ്ലസ് വൺ സീറ്റ് കിട്ടുന്നില്ല എന്നത് ചോദ്യം തന്നെയാണ്.